Kavasserykaran ഫാമിലീസിന്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അക്ഷരം പറയും, അത് വെച്ച് തുടങ്ങണം. ബാക്കി പേര് എന്ത് ചോദിക്കുകയാണെങ്കിലും ഒരുപാട് പേര് ചെയ്ത വീഡിയോസാണ്, എന്നിരുന്നാലും ഞങ്ങളിപ്പോൾ ചെയ്യണമെന്നുള്ളൂ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതെന്തായാലും ചെയ്യുന്നറിയാം അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം അനുമോൾ കൊടുക്കാം.
ക.
ക. അനുമോളെ ക. എന്താ പേര്?
കൺമണി.
ആ, എന്താ കഴിച്ച്?
കടല.
എവിടെ വീട്?
കണ്ണൂര്.
എവിടെ സ്ഥലം?
കൊല്ലം.
ഓക്കെ അല്ലേ?
ഒന്നും കൂടി ചോദിക്കാല്ലേ? വീട്ടിലാരുണ്ട്?
കായംകുളം കൊച്ചുണ്ണി.
എന്താ നമ്മുടെ പേര്?
കുഴപ്പമില്ല, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇല്ല ഇല്ല ഇല്ല. ശരി ശരി, ഓക്കെ. വിജയിച്ചു, വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കാം. അടുത്ത അപ്പു.
തപ്പടി.
അപ്പുവിന് കൊടുക്കുന്ന അക്ഷരം എന്ന് പറയുന്നത് വ.
ആ.
എന്താ പേര്?
വിഷ്ണു.
ഏ, എന്താ കഴിച്ച്? പെട്ടെന്ന് പറയണം.
വാഴ.
ആ, അടുത്താള്.
ചോദിക്ക്.
എവിടെ സ്ഥലം? വയനാട്.
എവിടെ പോയിട്ടാ വരുന്നേ?
വയനാടിലെ കൊച്ചുണ്ണി എന്ന സ്ഥലം.
വീട്ടിലാരുണ്ട്?
വാവാ വാവി വലിയാൾ.
ജയിച്ചോ ചേട്ടാ?
അപ്പു തോറ്റു.
തോറ്റു തോറ്റു.
ഒരു എന്താണ് വലിയ ആള്?
വലിയാളി കൊണ്ടൊരാളുണ്ടാ വീട്ടില്?
വല്യച്ഛൻ അച്ഛൻ കൊണ്ടുകൊടുത്ത്.
അങ്ങനെയൊന്നുമല്ല. ആ ആ വല്യച്ഛൻ പറയായിരുന്നു അല്ലേ? അപ്പൊ ഫെയിൽ ആയിട്ടാ.
ആ, അച്ചു.
അടുത്ത അച്ഛന്. അച്ഛന് കൊടുക്കുന്ന അക്ഷരം ഏതാണെന്നറിയാം? പ.
ആ.
എന്താ പേര്?
കമ്മണി.
വേഗം പറ.
കൺമണി, അതെന്റെ പേര്.
വേഗം പറ.
One two three four five.
five വരെ ഉള്ളു. വേഗം വേഗം എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ, പറ.
അച്ഛൻ ഫെയിൽ ഫെയിലില്ല അച്ഛൻ.
പെട്ടെന്ന് പറയണം.
വാസു എന്ന് പറയും.
അച്ചു തോറ്റു, അച്ചു തോറ്റു.
പാസ്.
ഇനി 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 ഒന്നും പറയാൻ പറ്റില്ല.
വാ.
അടുത്ത അക്ഷരം എന്ന് പറയുന്നത് മ. നമ്മച്ചിന് മ.
എനിക്കാ?
ആ, എന്താ പേര്?
ശരി. മാളു.
ചോദിക്ക്.
എന്താ കഴിച്ച്?
മന്തി.
അവിടെ വീട്?
മൈസൂര്.
എവിടെ സ്ഥലം?
മയിലാടുംപാറ.
വീട്ടിലാരുണ്ട്?
മാമൻ, മാമി.
വിജയിച്ചിരിക്കുന്നു.
ഏ.
അടുത്ത്
ഇനി അച്ഛൻ.
അടുത്തത്
നിങ്ങൾ പറയും.
ആ, ഏതക്ഷരം കൊടുക്കാൻ മോളെ?
ആ ആ
പെട്ടെന്ന് പറയും.
അല്ല, ആയില്ല.
ക.
കാ ആർക്കും കിട്ടിയിട്ടില്ലല്ലോ.
വാ കൊടുത്താലോ?
വാ കൊടുത്തു.
വായ കാ കൊടുക്ക.
വാ കിട്ടിയില്ല.
കാ ആർക്കും
വേണ്ട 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 വേണ്ട, ഞാൻ പറയാം.
ല.
ആ, ലാ കൊടുക്കാം അല്ലേ?
ഇല്ല.
ആ ഓക്കെ.
ഓക്കെ അല്ലേ? എന്താ പേര്?
ലംബോദരൻ.
വീട്?
ഈ ലേനാങ്കുഴി.
എവിടെ സ്ഥലം?
അതന്നല്ലേ പറഞ്ഞല്ലോ, ലേനാങ്കുഴി.
എന്താ കഴിച്ചേ?
ഞാൻ കഴിച്ചത് ലയിച്ചിട്ടുള്ള ഭക്ഷണങ്ങളെ കഴിക്കൂ.
വീട്ടിലാർക്കുണ്ട്?
ലേനയുണ്ട്, പിന്നെ ലതയുണ്ട്, ലംബോദരനുണ്ട്.
അടുത്തത് എവിടേക്ക് പോകാനാ plan?
Plan
One two three four.
Three four.
ലുലുമാളിലേക്ക്.
കുഴപ്പമില്ല, ചെറുതായിട്ട് ജയിച്ചു. ഫസ്റ്റ് അനിമോള്, സെക്കൻഡ് ആരാണ്?
അപ്പു.
അല്ല, അച്ഛല്ലേ?
അല്ല,
Winner.
അച്ചേച്ചി, അച്ചേച്ചി അല്ല,
വിന്നിങ് ആരാണ്? അനിമോളല്ലേ?
ഉം.
സെക്കൻഡ് ഞാൻ.
ഉം.
തേർഡ്.
ഓക്കെ,
ഉം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ
വീഡിയോ കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.